നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ മാമച്ചനും ഗ്രേസമ്മയും രേവതിക്ക് വേണ്ടിയിട്ട് കുറെ വില പിടിച്ച ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണ്. ഈ സമയം രേവതിക്കുട്ടിക്ക് അത്ഭുതമായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം രേവതിക്കുട്ടി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല, ഒരു ജോലിക്കാരിയായിട്ട് താൻ ഇങ്ങോട്ടേക്ക് വന്നേ, അതിന് തനിക്ക് ശമ്പളമൊക്കെ തരുന്നുണ്ട്, തന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിനകത്തേക്ക് ആ പൈസ ഇടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. രേവതിക്കുട്ടിക്കാണെങ്കിൽ ഇത്രയും വില കൂടിയ ഡ്രസ്സൊന്നും ഇതുവരെയായിട്ടും രേവതിക്കുട്ടി ധരിച്ചിട്ട് പോലുമില്ല. എല്ലാവരും ഇട്ട് കാണുന്നല്ലാതെ ഇതുവരെയായിട്ട് അങ്ങനത്തെ വില കൂടിയ വസ്ത്രങ്ങളും ധരിച്ചിട്ടില്ല. പിന്നീട് ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഒരു ചുരിദാറത്തിട്ട് ഗ്രേസ്മ രേവതിക്കുട്ടിയുടെ ദേഹത്ത് വെച്ച് വിട്ട് പറഞ്ഞു, വെച്ച് നോക്കിയിട്ട് പറഞ്ഞു കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അല്ല ഇത് എനിക്കാണോന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഞങ്ങളെ വേറെ ആർക്കാ വാങ്ങണേന്ന് ചോദിക്കുക. ഇവിടെ ഇപ്പൊ നീ മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കണം. പിന്നീട് മൂന്നാല് കവറുകൾ കണ്ടു. അല്ല ഇതിനകത്തൊക്കെയോ ഇതിനകത്തൊക്കെ എല്ലാം നിനക്കുള്ള ഡ്രസ്സുകളാന്ന് പറയണം. അതെ, എവിടെയെങ്കിലുമൊക്കെ പുറത്തു പോണ സമയത്ത് നിന്നെ ഇങ്ങനെ ചുമ്മാ ഈ പഴയ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ടാ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയണം. രേവതിക്കുട്ടി പറഞ്ഞു, ഏയ് ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയാ. അത് മാത്രമല്ല നിനക്കറിയാ അണിയാനുള്ള ഓർണമെന്റ്സും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്, നീ ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഇട്ടോണ്ടൊന്ന് ഇറങ്ങി വന്നേ ഒന്ന് കാണട്ടെ എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അത് പിന്നെ ഞാന് അതെ നിന്നെ ഇനി ബാങ്കിൽ കൊണ്ടുപോകണം, നിന്റെ പേരിൽ ഒരു അക്കൗണ്ടൊക്കെ എടുക്കണം, നിനക്ക് കിട്ടുന്ന ശമ്പളവും കാര്യങ്ങളും അക്കൗണ്ടിൽ സേവ് ചെയ്യണ്ടേന്ന് ചോദിക്കാം, അതുകൊണ്ട് നീ പോയിട്ട് വാ, ആ നീ പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറയണം. രേവതിക്കുട്ടിക്ക് വിഷമം ഉണ്ടായിരുന്നു. കാരണം രേവതിക്കുട്ടി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. കാരണം രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വന്ന സമയത്ത് രേവതിക്കുട്ടിക്ക് ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ നല്ല രീതിയിൽ തനിക്ക് നിൽക്കാൻ പറ്റണേന്നുള്ള, വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു സ്ഥലമായിരിക്കണമെന്ന്. പക്ഷെ അതല്ല, അവർ സ്വന്തം അച്ഛനെ അമ്മേനെ പോലെ തന്നെയാണ് രേവതിക്കുട്ടിയെ സ്നേഹിച്ചിരുന്നത്. പിന്നീട് രേവതിക്കുട്ടി മുറിയിലേക്ക് പോയി ആ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കി കണ്ണാടിക്ക് മുന്നിൽ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ഡ്രസ്സൊക്കെ ധരിച്ചു അവൾ കൊടുത്ത കമ്മലും മാലയൊക്കെ അണിയിക്കുക അണിയുവാണ്. രേവതിക്കുട്ടിയുടെ കഴുത്തില് ആകെപ്പാടൊരു കൊന്ത മാത്രമേ മുമ്പേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് രേവതിക്കുട്ടി അതൊക്കെ അണിഞ്ഞിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം ഒന്ന് നോക്കണം. കൊള്ളാം, താനാന്ന് പോലും എനിക്കിപ്പോ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവിടെ ആ സമയത്ത് ബ്രിത്താമമ്മി എല്ലാ വർഷം ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കും, പിന്നെ ആരിലൊക്കെ കൊണ്ട് കൊടുക്കുന്നതൊക്കെ ആയിരിക്കും ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വില കൂടിയ വസ്ത്രങ്ങൾ ഒരിക്കലും കാണാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രേവതിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. തന്റെ ബ്രിജിത്താമ്മി തന്നെ നല്ലൊരു സ്ഥലത്ത് തന്നെ കൊണ്ടുവന്നാക്കിയത് എന്നൊരു ചിന്ത രേവതിക്കുട്ടി മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആ ഡ്രസ്സൊക്കെ ധരിച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് മാമച്ചനും ഗ്രേസമ്മ ഇങ്ങനെ നോക്കി, അത്ഭുതത്തോടെ നോക്കി. ഇപ്പൊ കണ്ടാൽ തന്നെ ഏതോ ഒരു വലിയ വീട്ടിലെ വലിയ കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയെ പോലെ തോന്നും. ഒരു അനാഥയായ പെൺകുട്ടി, ഓർഫനേജ് വളർന്ന പെൺകുട്ടിയാന്ന് പറയത്തേ ഇല്ല. ഈ സമയത്ത് മാമച്ചൻ നോക്കിയിട്ട് സൂപ്പർ ഉഗ്രനായിട്ട് കൈകൊണ്ട് കാണിക്കണം. അതിനുശേഷം ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഈ സമയം ഗ്രേസമ്മേനെ എടുത്തു വന്നിട്ട് രേവതിക്കുട്ടി ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവോന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ കൊള്ളത്തില്ലേ, പിന്നെ ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വരുമോന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഒന്നുകൂടെ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാ. ഇപ്പൊ കണ്ടാ പറയത്തില്ല നീ ഇവിടുത്തെ ജോലിക്കാരിയെന്ന്, ഞങ്ങളുടെ മോളാന്നാ പറയുള്ളൂന്ന് പറയണം. ഇത് കേട്ടപ്പോ മാമച്ചൻ ഗ്രേസമ്മേനെ നോക്കി. കാരണം ഗ്രേസമ്മയുടെ മകൻ അങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാ.
അവരത്ര കാര്യമായിട്ടാണ് ഇപ്പം രേവതിക്കുട്ടിയെ നോക്കുന്നത്. തിരിച്ച് രേവതിക്കുട്ടിയും അതുപോലെ തന്നെയായിരുന്നു. രേവതിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു പോയി. ഇത്രയും സ്നേഹം തന്ന് ഇവര് തന്നെ നോക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് തന്നെ അത്രയ്ക്ക് സ്നേഹമാന്നല്ലേ. അതുപോലെ തന്നെയാണ് രേവതിക്കുട്ടി അവിടെ നിൽക്കുന്നത്. ഈ സമയത്ത് അലീനയ്ക്ക് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അലീന ആരോടും ഒന്നും പറയാതെ, പുറമെ പറയാതെ ഉള്ളിൽ തന്നെ വെച്ചോണ്ടിരിക്കുക. ആരോട് പറയാനാ, പറഞ്ഞിട്ടും കാര്യം ഇരുന്നില്ലെന്ന് മനസ്സിലായി. ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങൾ മോതിരത്തിന്റെ പേരിലാണെങ്കിലും തന്നെ കുറേയധികം കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷെ താനൊരു തെറ്റും ചെയ്തിട്ടില്ല തനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് താനിവിടെ പൂർണ്ണ വിശ്വാസത്തോടെ നിന്നത്. പക്ഷെ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് തന്റെ അമ്മയാണല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാവരും സമാധാനിപ്പിച്ചാലും എല്ലാവരുടെ മുന്നിൽ താൻ പിടിച്ചിരിക്കും. പക്ഷേങ്കിൽ അവസാനം തന്റെ ബ്രജിത്താമ്മയെ കുറിച്ച് ഓർത്ത് കഴിയുമ്പോൾ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ അലീന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. തന്നെ കുറ്റപ്പെടുത്തുന്ന ഓരോ നിമിഷവും അവര് മമ്മിയെ കൂടെയാണല്ലോ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. കാരണം മോഷ്ടിക്കാത്ത തന്നെ കുറ്റക്കാരിയാക്കാനായിട്ട് അവർക്ക് അത്ര താല്പര്യമായിരുന്നല്ലോ. തന്റെ സ്വന്തം പെറ്റമ്മയാണ്. അവര് പറയുന്ന ഓരോ വാക്കുകളും അവളുടെ അലീനയുടെ നെഞ്ചിലേക്കായിരുന്നു തറഞ്ഞു കയറിയിരുന്നത്. അന്ന് അങ്ങനെ എല്ലാവരും രാവിലെ തന്നെ ജോലിക്കൊക്കെ ആയിട്ട് പോയി. പിന്നീട് അലീന ഉണ്ടായിരുന്നുള്ളൂ. അലീനയും സൗദാമിനി മുത്തശ്ശിയും. അലീന അലീനയുടെ ജോലികളൊക്കെ ചെയ്തോണ്ട് നിൽക്കുകയാണ്. അപ്പൊ തൂത്തുടയ്ക്കലും വൃത്തിയാക്കലും കുറെ ജോലിയുണ്ട്. രാവിലെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് പോയാൽ പിന്നെ വൈകുന്നേരം കിടക്കുന്നോടം വരെ അലീനയ്ക്ക് ജോലി തന്നെ ജോലിയാണ്. അങ്ങനെ ജോലികളൊക്കെ ചെയ്തോണ്ട് സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്നതാട്ടെ. ആരായിരിക്കും എന്നോർത്ത് അലീനയ്ക്ക് ടെൻഷൻ. വന്ന ആരും വന്ന വാതിൽ ഉറക്കലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അലീന പതുക്കെ ജെല്ലും തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ അവിടെ നിൽക്കുന്ന കണ്ടു. മനുശങ്കറാന്ന് കണ്ടു കഴിഞ്ഞപ്പോ അലീനയ്ക്കൊരു സമാധാനം, പിന്നെ പേടിക്കേണ്ട കാര്യമില്ലോ. അങ്ങനെ അലീന വന്ന് വാതിൽ തുറന്നു കഴിഞ്ഞപ്പോ മനുശങ്കർ ചോദിച്ചു, ഇതെന്താ ഇത്രയും താമസിച്ചേ എന്ന് ചോദിക്കാ. മുത്തശ്ശിയുടെ അടുത്തായിരുന്നെന്ന് ചോദിക്കാ. ഏയ് അല്ല, ഞാനിവിടെ തന്നെയായിരുന്നു. പക്ഷേങ്കിലേ ഇവിടുത്തെ മാഡം പറഞ്ഞിരിക്കുന്ന ആര് വന്നോ അല്ല തുറക്കല്ലെന്നാ പറഞ്ഞേ. ഓ അത് പിന്നെ വെറുതെക്കാരൊക്കെ വന്നാലല്ലേ, ഏ ഇനിയിപ്പോ ആരെ കള്ളന്മാരെയൊക്കെ പേടിച്ചിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞിരിക്കുന്നു പറയണം. ഞാൻ വന്നാ തുറന്ന ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പിന്നീട് അലീന പറഞ്ഞു, അതെ മുത്തശ്ശിയെ കാണാൻ വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. മുത്തശ്ശിയെ മാത്രമല്ല, ദേ തന്നെയും കൂടി ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയാ. എന്നെ കാണാനോ? പിന്നല്ലാതെ കാരണം കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. എന്നാ ശരി ഞാൻ ചായ എടുക്കാന്ന് പറയാ. ധൃതിയൊന്നുമില്ല, ഞാൻ പതുക്കേ പോകുന്നുള്ളൂ എന്ന് പറയണ. ഇപ്പൊ ഇവിടെ നിൽക്ക്, ഞാൻ ചായ എടുക്കാന്ന് പറയണം. അപ്പൊ ആ സമയത്ത് വന്നോണ്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ അലീന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലീന എന്ത് ചെയ്യണം, ചായയും പോയി എടുത്ത് സ്നാക്സ് ഒക്കെ എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അതെല്ലാം കൊണ്ടു മനുഷ്യങ്ങനെ വെച്ചു കൊടുത്തു. ആ സമയം മനുഷ്യൻ കൂടി ചോദിച്ചു, ഏഹേ ഇത് കൊള്ളാലോ, സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചു ഇവിടെ വന്നിട്ട്. ഇതൊക്കെ എനിക്ക് അറിയായിരുന്നു, കുറച്ചൊക്കെ അറിയായിരുന്നു പറയാ. കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കുടിച്ച് സ്നാക്സ് ഒക്കെ കഴിച്ചപ്പോൾ നല്ല രുചിയുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ സംസാരിക്കാൻ ഇരിക്കണ സമയത്ത് അലീനോട് ചോദിച്ചു, ഇവിടെ വേറെ കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. ഏയ് അങ്ങനെ വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണേ. എന്തേലും ഉണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കില്ലെന്ന് പറയണം. അത് പിന്നെ ഇല്ല ഒന്നുമില്ല എന്ന് പറയണേ. മനുഷ്യങ്ങൾ തോന്നി അലീനയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അലീന തന്നോടൊന്നും പറയില്ലെന്ന്. പിന്നീട് മുത്തശ്ശിയെ കാണാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. മുത്തശ്ശിയെ കണ്ട് സംസാരിക്കുന്ന സമയത്താണ് മുത്തശ്ശി ആ കാര്യം പറയണേ. അലീന മോതിരം മോഷ്ടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇവിടെ കിടന്ന് ആ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിയ കാര്യമൊക്കെ അതെല്ലാം കേട്ട് കഴിയുമ്പോൾ മനുഷ്യങ്ങൾ സങ്കടമായി. എന്നാലും ഇതെങ്ങനെ സാധിക്കുന്നു ആന്റിക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്?
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യങ്ങനെ ഭയങ്കര ദേഷ്യപ്പെടും സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. സൗദാമിനി പറഞ്ഞു, അവളുടെ സ്വഭാവം അറിയാലോ, അവൾ ആരെന്ന ഏതെന്നൊന്നും നോക്കത്തില്ല. ബാലേന്ദ്രനോടും അതുപോലെയൊക്കെ തന്നെയല്ലേ ദേഷ്യപ്പെടുന്നത്. പക്ഷെ ഈ കുട്ടി പാവമല്ലേ, ഈ കുട്ടിയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം പോലെ അവളോട് പൊറുക്കില്ല. അതല്ല അതിനകത്തെ കോമഡി. അവൾക്ക് മോതിരം തിരികെ കിട്ടുകയും ചെയ്തു അവളുടെ പേഴ്സിനുള്ളിൽ നിന്ന് പറയണം. ഇതൊക്കെ ആന്റിയുടെ സ്ഥിരം നമ്പറുകളല്ലേ, മിക്കവാറും ഇവളെയും കൂടെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള പുറപ്പാടായിരിക്കും എന്ന് പറയാ. സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അതെന്താണ് നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇത്ര നന്നായിട്ട് എന്നെ നോക്കുന്നൊരു പെങ്കൊച്ചിനെ ഇതുവരെയായിട്ട് ഇവിടെ കിട്ടിയിട്ടില്ലെന്ന് പറയണം. ശരിയാണോ മുത്തശ്ശിന്ന് ചോദിക്കും. പിന്നെ അല്ലാതെന്ന് പറയണ. പിന്നീട് മനുഷ്യങ്കർ താഴേക്ക് ഇറങ്ങി വരുമ്പോ അലീന അവിടെ പെര തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മനുശങ്കർ വന്നിട്ട് പറഞ്ഞു, അതേ അല്ല എനിക്ക് ഫോണില്ലേന്ന് ചോദിക്കുകയാണ്. എന്തിന് ഫോണില്ലേ? ഉണ്ടായിരുന്നു, പക്ഷെ ആ ഫോണ് ഇപ്പൊ ഓണാകുന്നില്ല, എന്തോ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറയണം. കംപ്ലൈന്റ് ഉണ്ടോ? അത് നിങ്ങളുടെ തന്നെ നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ ഫോണൊക്കെ ഒന്ന് വാങ്ങി നോക്കി. വാങ്ങി നോക്കിയിട്ട് അത് ഒന്ന് നോക്കി അതിന്റെ ബാറ്ററിയൊക്കെ ഒന്ന് മാറ്റിയിട്ടെല്ലാം ഒന്ന് നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണേ. എന്താ ഇത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കംപ്ലൈന്റ് മാറ്റിയിട്ട് വരാം. അയ്യോ അത് വേണ്ട, അതിന്റെ ആവശ്യമില്ലാന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യങ്ങർ ആ ഫോണും വാങ്ങിച്ചുകൊണ്ട് പോയി. അത് റിപ്പയർ ചെയ്ത് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ ആ ഫോണൊക്കെ റിപ്പയർ ചെയ്തോണ്ട് വന്ന് അലീനയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ഈ ഫോൺ പിടിച്ചോട്ടോ, ഇതിനകത്ത് സിമ്മും ഉണ്ട്, ഇത് സിമ്മ് ചാർജ് ചെയ്തിട്ടും എല്ലാം ഉണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കണമെന്ന് വെച്ചാൽ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്ക് അലീനയെ ഒന്നും വിളിച്ച് കിട്ടണമെങ്കിലോ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എന്താവശ്യമില്ലായിരുന്നു? ഫോൺ വേണ്ടായിരുന്നു എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് അതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഫോണിപ്പോ ഞാൻ വാങ്ങി തന്നോടത്ത് ആരും ഒന്നും പറയാനൊന്നും പോകുന്നില്ല, സങ്കടപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. എന്നെ വിളിക്കാൻ വേണ്ടിട്ടല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കണം എന്ന് ചോദിക്കണം. പിന്നെ അല്ല എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാൻ തോന്നിയില്ല, കാരണം ഇത്രയും കാലം ഫോണൊന്നും ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അത് തന്റെ ഫോണും കൂടെ അല്ല, ബ്രിജിത്ത മമ്മിയുടെ ഫോണാണത്. അത് മമ്മി മരിച്ചു കഴിഞ്ഞപ്പോ താൻ എടുത്തോണ്ട് വന്നാണ്. അപ്പൊ ആ ഫോൺ കംപ്ലൈന്റ് ആയതാണ്. അതുകൊണ്ട് ആ അലീന പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞ്, ഇനിയിപ്പോ അത് എനിക്ക് ഫോണിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇവിടെ താൻ ജോലിക്ക് നിൽക്കുമല്ലേ, അപ്പൊ ആരെ വിളിക്കാനാ, വിളിക്കാനൊക്കെ ആരെങ്കിലും ഉള്ളവര് ഫോൺ ഓണാക്കിയിട്ടല്ലേ കാര്യമുള്ളൂ. പിന്നീട് മനുഷ്യങ്ങൾ തന്നെ നമ്പർ അതിനകത്തേക്ക് സേവ് ചെയ്തിട്ട് പറഞ്ഞു, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഇതിനകത്ത് വിളിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് മനുശങ്കർ പോകുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം വല്ലാത്തൊരു ടെൻഷൻ എന്തോ, അല്ലെ എനിക്ക് ആ മനുശങ്കറും കൂടെ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെന്താന്ന് പറയാൻ പറ്റുന്നില്ലായിരുന്നു, വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സമയത്ത് ചിന്നുമോളാണെങ്കിലോ രണ്ടു ദിവസമായിട്ട് രാത്രി ഉറക്കം പോലുമില്ല. ചിന്നുമോൾക്ക് അവളുടെ രേവതി ആന്റിയുടെ അരീന ആന്റിയുടെ അടുത്തേക്ക് പോണം, അവരെല്ലാം കാണണം, ആ ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അന്നത്തെ ദിവസം ആ എല്ലാവരെയും നോക്കിക്കൊണ്ട് അവിടെ സിസ്റ്റർ ഉണ്ടായിരുന്നു ചിന്നുമോളുടെ കൂട്ടുകാരുടെയൊക്കെ അടുത്ത്. അങ്ങനെ സിസ്റ്റർ അങ്ങോട്ട് അകത്തേക്ക് പോയ സമയത്ത് നോക്കാനുള്ള ആയ അങ്ങോട്ടേക്ക് വന്നു.
പുള്ളിക്കാരത്തി അങ്ങോട്ട് കണ്ണ് തെറ്റിയ സമയത്ത് എന്ത് ചെയ്യണം, ചിന്നുമോള് കയ്യിലിരുന്നൊരു പാവയൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അവൾക്ക് രേവതി രേവതി ആന്റിയെ അലീന ആന്റിയെ ഒക്കെ കാണണം. അപ്പൊ ഇവിടെ എവിടെയോ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ തനിക്ക് അവിടെ അടുത്തേക്ക് പോകണമെന്ന തീരുമാനത്തോട് ചിന്നുമോൾ എന്ത് ചെയ്യാണ്, അവിടുന്ന് ആ ഗേറ്റ് കിടന്ന് ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു. ഗേറ്റും കിടന്ന് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. ചിന്നുമോൾ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പകുതി എത്തുമ്പോഴത്തേനും പുറകെ ആയ കണ്ടേ. ആയ ചിന്നുമോളെന്ന് വിളിച്ച് പുറകെ പുറകേന്ന് വരുവാ. പക്ഷെ ചിന്നുമോളെ കേട്ടുമില്ല, ഒന്നുമില്ല. ആ സമയത്തൊരു ലോറി പാഞ്ഞെടുത്ത് അങ്ങോട്ടേക്ക് വന്നു. പാഞ്ഞങ്ങോട്ട് വന്ന് ചിന്നുമോളെ അങ്ങോട്ടേക്ക് ഇടിച്ചിടുവാണ്. ഈ സമയത്ത് ആയ അവിടെ കിടന്ന് അലറി ചിന്നുമോളെന്ന് വിളിക്കുക. ഇനി ചിന്നുമോൾക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ എന്തേലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അലീനയ്ക്കും രേവതിക്കും അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ അലീനയാണെങ്കിൽ രേവ രേവതിക്കുട്ടിയാണെങ്കിൽ അങ്ങോട്ടേക്ക് ചെല്ലും. പക്ഷെ ഈ പറയുന്ന അലീനയ്ക്കാണെങ്കിലോ ചിന്നുമോളെ കൂടെ നിർത്തി നോക്കാനൊന്നും സാധിക്കത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്ത് സംഭവിക്കുന്ന അറിയത്തില്ല. ചിന്നുമോൾക്ക് ഇനി ആക്സിഡന്റ് സംഭവിക്കുമോ അതോ ചിന്നുമോൾ രക്ഷപ്പെടുമൊന്നും പറയാൻ പറ്റില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാട്ടോ. നാളെ രാവിലെ തന്നെ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഇതിനുശേഷം വേദയുടെയും വിക്രത്തിന്റെ ഇഷിതയുടെയും മഹേഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.